കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം വളരെ അനുഗ്രഹിക്കപ്പെട്ട ദൈവവചന ഭാഗങ്ങൾ നമുക്ക് ചിന്തിക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിച്ചു. ഇന്നും നമ്മൾ അപ്പോസ്തലനായ പൗലോസ് എഴുതിയ ഒന്ന് കൊരിന്ത്യർ പതിമൂന്നാം അധ്യായത്തിൽ നിന്നും ചിന്തിക്കുന്നതാണ്. അതിനായി നമുക്ക് എട്ടാം വാക്യം വായിക്കാം. സ്നേഹം ഒരു നാളും ഉതിർന്നു പോകയില്ല, പ്രവചനവരമോ അത് നീങ്ങിപ്പോകും, ഭാഷാവരമോ അത് നിന്നുപോകും, ജ്ഞാനമോ അത് നീങ്ങിപ്പോകും. ഒമ്പതാമത്തെ വാക്യം, അംശമായി മാത്രം നാം അറിയുന്നു, അംശമായി മാത്രം പ്രവചിക്കുന്നു. പത്താമത്തെ വാക്യം, പൂർണ്ണമായത് വരുമ്പോഴോ അംശമായത് നീങ്ങിപ്പോകും. നമുക്കറിയാവുന്നതുപോലെ ഇത് കൊരിന്ത്യൻ സഭയ്ക്ക് എഴുതുന്നതായ ഒരു ലേഖനമാണ്. അതേസമയം തന്നെ നമുക്ക് ഓരോരുത്തർക്കും തന്നെ വളരെയധികം പ്രാധാന്യമുള്ള ഒരു ലേഖനമാണ്. കൊരിന്ത്യ സഭയിലെ ഒരു പ്രത്യേകത, അവിടെയുള്ള ആളുകൾ കൃപാവരങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുത്തവരാണ്. അതായത് സഭ കൂടി വരുമ്പോഴും അല്ലാത്തപ്പോഴും പരിശുദ്ധാത്മാവ് അവർക്ക് കൊടുത്തതായ ആത്മീയ വരങ്ങൾ അവർ വളരെ നന്നായി ഉപയോഗിച്ചിരുന്നു. അതിൽ വളരെ പ്രധാനപ്പെട്ട ചില വരങ്ങളെക്കുറിച്ചാണ് ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്. താൻ പറയുന്നു, പ്രവചനവരം, അതുപോലെ ഭാഷാവരം, ജ്ഞാനം, ഈ മൂന്ന് കാര്യങ്ങൾ കൊരിന്തു സഭയിൽ ധാരാളമായി ഉപയോഗിച്ചിരുന്നു. ഇത് അവരുടെ ശുശ്രൂഷകൾക്കും ആത്മീയ വർധനവിനും വളരെയധികം പ്രാധാന്യമുള്ള ഒരു കാര്യമായിരുന്നു. പക്ഷേ ഇവിടെ അപ്പോസ്തലനായ പൗലോസ് ഈ സ്നേഹത്തിന് വേണ്ടി തന്നെ ഒരു അധ്യായം മാറ്റിവെക്കുമ്പോൾ കൊരിന്ത്യ സഭയിൽ ഇല്ലാത്തതായ ഒരു കാര്യത്തെക്കുറിച്ചാണ് താൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. അത് സ്നേഹമാണ്, അല്ലെങ്കിൽ അഗപ്പെ സ്നേഹമാണ്, ദൈവസ്നേഹമാണ്. ഇന്നും അനേകര് ഈ വരങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നവരുണ്ട്. പ്രവചന വരങ്ങൾക്ക്, രോഗശാന്തി വരങ്ങൾക്ക്, അതുപോലെ തന്നെ ജ്ഞാനത്തിൻ്റെ വരങ്ങൾക്ക്, കൂടുതൽ വചനം പഠിക്കുക, വചനം പഠിപ്പിക്കുക എന്നുള്ള കാര്യങ്ങൾക്കൊക്കെ വലിയ പ്രാധാന്യം കൊടുക്കാറുണ്ട്. നമുക്കിത് വളരെയധികം ഇന്ന് ആധുനിക സഭകളിൽ കാണുവാൻ കഴിയും. ചില സഭകൾ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തികൾക്ക്, ഗിഫ്റ്റ് ഓഫ് the holy സ്പിരിറ്റിന് പ്രാധാന്യം കൊടുക്കുന്നു. ഭാഷാവരം, അന്യഭാഷാവരം, അതുപോലെ രോഗശാന്തിയുടെ വരം. ചില സഭകൾ ഇതെല്ലാം മാറ്റിവെച്ചിട്ട് അവർ പറയുന്നു, പ്രവചനമൊന്നുമല്ല പ്രധാനം, ഭാഷാവരമല്ല പ്രധാനം, അന്യഭാഷയല്ല പ്രധാനം, മറിച്ച് ജ്ഞാനമാണ് പ്രധാനം. അതായത് വചനത്തിൻ്റെ പഠിപ്പിക്കലുകളാണ്, സൗണ്ട് ഡോക്ട്രിൻസ് ആണ് പ്രധാനം. ഇതെല്ലാം തന്നെ ദൈവസഭകൾക്ക് വളരെ ആവശ്യമാണ്. എന്നാൽ സഭകൾക്ക് ഇല്ലാത്തതായ ഒരു കാര്യം, അന്ന് കൊരിന്ത്യൻ സഭയ്ക്ക് ഇല്ലാഞ്ഞതായ ഒരു കാര്യം ഇവിടെ അപ്പോസ്തലനായ പൗലോസ് ചൂണ്ടിക്കാണിക്കുകയാണ്. ഞാൻ ഈ വേദഭാഗം പഠിച്ചപ്പോൾ എനിക്കും മനസ്സിലായി, അപ്പോസ്തലനായ പൗലോസ് അന്ന് നടത്തിയതായ ഇതേ വീക്ഷണം തന്നെ നമുക്ക് ഇന്നും മനസ്സിലാക്കുവാൻ സാധിക്കും. പലർക്കും ആത്മീയ വരങ്ങളുണ്ടെങ്കിലും പ്രസംഗിക്കാനും പഠിപ്പിക്കുവാനും കഴിവുണ്ടെങ്കിലും ഇന്ന് പലർക്കും ഇല്ലാത്തതായ, അല്ലെങ്കിൽ അനേക സഭകൾക്ക്, അനേക പ്രിയപ്പെട്ടവർക്ക് ഇല്ലാത്തതായ ഒരു കാര്യമാണ് സ്നേഹം എന്ന് പറയുന്നത്. അതായത് അഗപ്പെ സ്നേഹം. കേവലം ഒരു സ്നേഹമല്ല. ഇന്നലെ നമ്മൾ ചിന്തിച്ചതുപോലെ ലോകസ്നേഹമല്ല, മറിച്ച് ദൈവസ്നേഹം. വ്യവസ്ഥയില്ലാതെ സ്നേഹിക്കാനുള്ള ആ സ്നേഹം ഇന്നില്ല. എന്താണെന്നറിയാമോ? ഒന്നാമത്, അവർ ശരിയായിട്ട് ദൈവസ്നേഹം അനുഭവിക്കുന്നില്ല. ദൈവത്തിന് അവർ പ്രാധാന്യം കൊടുക്കുന്നില്ല. അവരെ ഇങ്ങനെ പഠിപ്പിച്ചതുകൊണ്ട്, അവരിങ്ങനെ ഉപദേശിച്ചതുകൊണ്ട്, അവരിങ്ങനെ ഈ കൃപാവരങ്ങൾ ജ്വലിപ്പിച്ചുകൊണ്ട് ലോകസ്നേഹത്തെ വളർത്തുവാനാണ് ശ്രമിക്കുന്നത്. ഇത് നോക്കിക്കേ, ഈ കൃപാവരങ്ങൾ തന്നെ പലരും ഉപയോഗിക്കുന്നത് മനുഷ്യനെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയാണ്. പ്രവചനങ്ങളാണെങ്കിൽ പോലും അനുകൂലമായ പ്രവചനങ്ങളെ പ്രവചിക്കത്തുള്ളൂ. ആളുകൾക്ക് അവരുടെ ആത്മീയ വർധനവിനോ അവരുടെ കുറവുകളെ ചൂണ്ടിക്കാണിച്ചോ ഉള്ള ഒരു പ്രവചനം നമുക്ക് കാണുവാൻ കഴിയുന്നില്ല. അതുപോലെ വചനം പ്രസംഗിക്കുമ്പോൾ ആ വചനത്തിൻ്റെ പ്രസംഗത്തിന് മുമ്പിൽ ആളുകളെ രൂപാന്തരപ്പെടുത്തുന്നതായ, അവരെ കറക്റ്റ് ചെയ്യുന്നതായ, പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയിലൂടെ അവർക്ക് സ്വഭാവ രൂപീകരണം വരുന്നതായ പഠിപ്പിക്കലുകളും നമുക്കിന്ന് കാണുവാൻ കഴിയുന്നില്ല. മറിച്ച് ഇന്ന് കാണാൻ കഴിയുന്നത് ജ്ഞാനത്തിൻ്റെ വരമാണ്, ഭാഷാവരമാണ്, ഇങ്ങനെയുള്ള കൃപാവരങ്ങളാണ്. ഇതേ സാഹചര്യം തന്നെയാണ് കൊരിന്ത് സഭയിലുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് പൗലോസ് അവരെ കറക്റ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണ്ടത് സ്നേഹമാണ് വേണ്ടത്. ഒരു അധ്യായം തന്നെ അതിനുവേണ്ടി മാറ്റിവെക്കുന്നു. എന്നിട്ട് താൻ പറയുന്നു, സ്നേഹം ഒരു നാളും ഉതിർന്നു പോകുകയില്ല. ഉതിർന്നു പോകുകയില്ല എന്ന് പറയുമ്പോൾ തന്നെ ഒരു ഫലവൃക്ഷത്തെ മനസ്സിൽ കണ്ടുകൊണ്ട് പൗലോസ് പറയുകയാണ്, ഒരു ഫലവൃക്ഷത്തിൽ ധാരാളം ഫലങ്ങൾ കിടക്കുന്നു, കാറ്റടിക്കുമ്പോൾ പഴുത്ത പഴങ്ങളെല്ലാം ഉതിർന്ന് താഴെ വീണു പോകുന്നു എന്ന് പറയുന്നത് പോലെ ഈ വരങ്ങളെല്ലാം തന്നെ ഉതിർന്നു പോകും എന്ന് പറഞ്ഞാൽ അതിനർത്ഥം കാലത്തിൻ്റെ നീക്കത്തിൽ ഇത് ഉപയോഗപ്രദമല്ലാതായി തീരും. ഇതെപ്പോഴാണ് ഉപയോഗപ്രദമല്ലാതായി തീരുന്നു എന്നുള്ളത് ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. വളരെ വ്യക്തമായി പറയുന്നു, ഇത് ഉപയോഗപ്രദമല്ലാതായി തീരുന്നു എപ്പോഴാണെന്ന് ഇവിടെ അതിൻ്റെ ടൈം തന്നെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട്. പൗലോസ് പറയുന്നു, പ്രവചനപരമോ അത് നീങ്ങിപ്പോകും, ഭാഷാവരമോ അത് നിന്നുപോകും, ജ്ഞാനമോ അത് നീങ്ങിപ്പോകും. അംശമായി മാത്രം നാം അറിയുന്നു, അംശമായി മാത്രം പ്രവചിക്കുന്നു, പൂർണ്ണമായത് വരുമ്പോഴോ അംശമായത് നീങ്ങിപ്പോകും. ഇവിടെ പൂർണ്ണമായത് എന്നുള്ള ആ ഒരു കാര്യത്തിൽ പല അഭിപ്രായങ്ങൾ നമുക്കറിയാം, പലർക്കും ഉണ്ട്. എന്നാൽ ഈ ഒരു വാക്യത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മളതിനെ പഠിക്കുമ്പോൾ നമുക്ക് ശരിയായ ഒരു നിഗമനത്തിൽ എത്തുവാൻ കഴിയും. ചില ആളുകൾ പറയുന്നത് പുതിയ നിയമം അതിൻ്റെ പൂർണ്ണതയിലേക്ക് അപ്പോസ്തലന്മാർ പഠിപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഈ വരങ്ങളെല്ലാം നിന്നുപോയി. അതുവരെ ഈ വരങ്ങൾ അവർക്ക് വേണമായിരുന്നു. ഇനിയും ഈ വരങ്ങളുടെ ആവശ്യമില്ല. അന്യഭാഷയുടെ വരം വേണ്ട, ഭാഷാവരം വേണ്ട, പ്രവചന വരം വേണ്ട, ജ്ഞാനം വേണ്ട, ഇതൊന്നും വേണ്ട. അപ്പോൾ അങ്ങനെ ഒരു പഠിപ്പിക്കലുണ്ട്.
എന്നാൽ ആ പഠിപ്പിക്കലല്ല ഇവിടെ ശരിയെന്ന് പറയുന്നത്. ഇവിടെ പൂർണ്ണമായത് എന്ന് പറയുന്നത് കർത്താവ് യേശുക്രിസ്തു തൻ്റെ തേജസ്സോടുകൂടെ വരുമ്പോഴാണ് ആ പൂർണ്ണത വെളിപ്പെടുന്നത്. അവിടെ തന്നെ അതിൻ്റെ സൂചന നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. പന്ത്രണ്ടാമത്തെ വാക്യം, ഇപ്പോൾ നാം കണ്ണാടിയിൽ കടമൊഴിയായി കാണുന്നു, അപ്പോൾ മുഖാമുഖമായി കാണും. ഇപ്പോൾ ഞാൻ അംശം അറിയുന്നു, അപ്പോഴോ ഞാൻ അറിയപ്പെട്ടതുപോലെ തന്നെ അറിയും. അതായത് കർത്താവ് യേശുക്രിസ്തുവിൻ്റെ വരവിൽ കൂടെ മാത്രമേ നമുക്ക് ഈ പൂർണ്ണതയുടെ അനുഭവത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയത്തുള്ളൂ. ഇന്ന് നമ്മൾ കണ്ണാടിയിൽ ഒരു മങ്ങിയ രൂപം കാണുന്നത് പോലെ മാത്രമേ നമ്മൾ യേശുവിനെ കാണുന്നുള്ളൂ. പക്ഷേ അന്ന് നമ്മൾ അവനെ മുഖാമുഖമായി കാണും. അപ്പോൾ അതുവരെയും ഈ വരങ്ങളുണ്ട്. അതുവരെ, കാരണം അതുവരെ ഈ വരങ്ങൾ ആവശ്യമാണ്. ഈ വരങ്ങൾ എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആത്മീക വർധനവിന് വേണ്ടി പരിശുദ്ധാത്മാവ് നമുക്ക് നൽകിയിരിക്കുന്ന ദാനങ്ങളാണ്. അതുപയോഗിച്ച് നമ്മൾ ആത്മീകമായി സംസാരിക്കുന്നു. അതുപയോഗിച്ച് ആത്മീക വർധനവിന് നമുക്ക് കാരണമായി തീരുന്നു. ഇതെല്ലാമാണ് ഈ വരങ്ങൾ കൊണ്ടുള്ള ഉപയോഗം. പക്ഷേ ഈ വരങ്ങൾ ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ മൂന്ന് വരങ്ങളെ താൻ പ്രൊജക്റ്റ് ചെയ്തിട്ട് പറയുകയാണ്: വിശ്വാസം, പ്രത്യാശ, സ്നേഹം. ഇവ മൂന്നും നിലനിൽക്കുന്നു. അതിനർത്ഥം ഈ വരങ്ങളൊക്കെ നീങ്ങിപ്പോയാലും നിലനിൽക്കുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. അതാണ് വിശ്വാസം, പ്രത്യാശ, സ്നേഹം. അതിൽ സ്നേഹമാണ് ഏറ്റവും വലുത്. കാരണം ഇന്ന് നാം ദൈവത്തെ സ്നേഹിക്കുന്നു, ദൈവം നമ്മെ സ്നേഹിക്കുന്നു. ആ സ്നേഹം ഇവിടം കൊണ്ട് തീരുകയില്ല. ആ സ്നേഹം നിത്യതയിലും അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിൽ തുടരും. അതുകൊണ്ട് ഇന്ന് നമുക്ക് ദൈവത്തെ സ്നേഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമുക്ക് സ്വർഗത്തിൽ പോകാൻ കഴിയത്തില്ല. അതല്ല അർത്ഥം. ദൈവത്തെ സ്നേഹിക്കാത്തവർക്ക്, അവൻ്റെ വചനങ്ങളെ പ്രമാണിക്കാത്തവർക്ക് എങ്ങനെ സ്വർഗത്തിൽ പോകാൻ കഴിയും? അതുകൊണ്ട് ഇന്ന് നമ്മോട് ഓരോരുത്തരോടും അപ്പോസ്തലനായ പൗലോസിന് പറയാനുള്ള വളരെ പ്രധാനപ്പെട്ട സന്ദേശം, അഗപ്പേ സ്നേഹത്തിൽ നാം വസിച്ചിട്ടല്ലാതെ നമുക്ക് ആർക്കും ആ പൂർണ്ണതയിലേക്ക് പ്രവേശിക്കാൻ കഴിയത്തില്ല. ടെലോസ് എന്നൊരു ഗ്രീക്ക് പദമാണ് ഇവിടെ അപ്പോസ്തലനായ പൗലോസ് ഉപയോഗിച്ചിരിക്കുന്നത് പൂർണ്ണമായതിന്. കർത്താവ് യേശുക്രിസ്തുവിന്റെ വരവിനെ കുറിച്ച് പറയുന്ന ഭാഗങ്ങളെല്ലാം തന്നെ ഈ ടെലോസ് അപ്പോസ്തലനായ പൗലോസ് ഉപയോഗിച്ചിട്ടുണ്ട്. അതിനർത്ഥം കർത്താവ് യേശുക്രിസ്തുവിന്റെ വരവിലാണ് നമ്മൾ ഈ പൂർണ്ണതയുടെ അനുഭവം പ്രാപിക്കുന്നത്. അപ്പോഴും ഈ സ്നേഹം വളരെ പ്രൊമിനൻ്റ് ആയിട്ട്, വളരെ പ്രാധാന്യത്തോടുകൂടെ നിൽക്കും. അപ്പോൾ അതുകൊണ്ട് ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമുക്ക് വളരെ ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് ദൈവസ്നേഹത്തിൽ വസിക്കുക എന്നുള്ളത്. ലോകസ്നേഹമല്ല. ലോകസ്നേഹം ഇന്നലെ നമ്മൾ കേട്ടതുപോലെ ദൈവത്തോട് ശത്രുത്വമാകുന്നു. ഇന്ന് പലരും സ്നേഹിക്കുന്നത് ലോകസ്നേഹമായിട്ടാണ്, അതായത് കണ്ടീഷണലായിട്ട്, വ്യവസ്ഥ വെച്ചുകൊണ്ട്. നീ എനിക്ക് നീ എന്നെ തിരിച്ച് സ്നേഹിക്കാമെങ്കിൽ ഞാൻ നിന്നെ സ്നേഹിക്കാം, ഞാൻ നിനക്ക് പണം തരാം, പക്ഷെ നീ എനിക്ക് തിരിച്ചു പണം തരണം, നിന്റെ ഈ വിശിഷ്ടമായ ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ നിന്നെ സഹായിക്കാം, പക്ഷേ I am expecting a reward from you. ഇതൊക്കെയാണ് ഈ ലോകസ്നേഹമെന്ന് പറയുന്നത്. പക്ഷെ ദൈവസ്നേഹം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല.
നമ്മൾ തിരിച്ച് പ്രതീക്ഷിക്കാതെ സ്നേഹിക്കുക, അൺകണ്ടീഷണലായിട്ട് സ്നേഹിക്കുക. ക്രിസ്തുവും നമ്മെ അങ്ങനെ തന്നെയാണ് സ്നേഹിച്ചത്. അതുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും ഈ ദൈവസ്നേഹത്തിൽ വസിക്കുവാൻ ഇന്ന് നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു, ഈ അപ്പോസ്തലനായ പൗലോസ് എഴുതിയ ഒന്ന് കൊരിന്ത്യർ പതിമൂന്നാം അധ്യായത്തെക്കുറിച്ചുള്ള നമ്മുടെ തുടർമാനമായ ചിന്തകളും പഠനങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്നുള്ളത്. ദൈവം അനുവദിച്ചാൽ പുതിയൊരു വിഷയം നമ്മൾ അടുത്ത ദിവസം ചിന്തിക്കുന്നതാണ്. എന്നാൽ അതിനു മുമ്പായിട്ട് നമുക്ക് നമ്മളെ തന്നെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. കർത്താവെ, ആ അഗപ്പേ സ്നേഹത്തിലൂടെ തന്നെ ഈ ലോകത്തിൽ ജീവിക്കുവാനും മറ്റുള്ളവരെ വ്യവസ്ഥയില്ലാതെ സ്നേഹിപ്പാനും ദൈവത്തെയും മനുഷ്യനെയും അപ്രകാരം തന്നെ സ്നേഹിപ്പാനും എന്നെ സഹായിക്കണമെന്ന് നമുക്ക് ഓരോരുത്തർക്കും ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഒരു വാക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, നിങ്ങളെ കേൾപ്പിച്ച വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. ഈ ദിവസങ്ങളിലൊക്കെ ഞങ്ങൾക്ക് ഈ ഒരു ചിന്ത തുടർമാനമായി ചിന്തിക്കുവാനും ഞങ്ങളുടെ ജീവിതത്തെ ദൈവസ്നേഹത്തിന് അനുരൂപമാക്കുവാനും കർത്താവെ ഞങ്ങളുടെ നിത്യതയെക്കുറിച്ചുള്ള ആ പൂർണ്ണ ഉറപ്പ് പ്രാപിക്കുവാനും തക്കവണ്ണം ഞങ്ങളെ സഹായിച്ചതിനായി സ്തോത്രം. ഈ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവെ, ദൈവസ്നേഹത്താൽ അങ്ങയുടെ മക്കൾ നിറയപ്പെടട്ടെ. ലോകസ്നേഹമല്ല. ലോകസ്നേഹം പലപ്പോഴും ഞങ്ങളിലുണ്ട്. കർത്താവെ, ഞങ്ങൾ വ്യവസ്ഥകളോടുകൂടിയാണ് സ്നേഹിക്കുന്നത്. പക്ഷേ ഇന്ന് ഈ ദിവസങ്ങൾ ഞങ്ങൾ മനസ്സിലാക്കുന്നു, അപ്രകാരമല്ല. ദൈവസ്നേഹത്തെക്കുറിച്ചുള്ള വളരെ മൂല്യമേറിയ സന്ദേശങ്ങൾ അങ്ങ് ഞങ്ങൾക്ക് നൽകിയതിനായി സ്തോത്രം. ഈ വചനം എല്ലാവർക്കും വളരെ അനുഗ്രഹമായി തീർന്നു എന്ന് ഞാൻ അറിയുന്നു. കർത്താവ്, ഈ വചനം കേട്ട ഏവരും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. എല്ലാ നന്മകളാലും നിറഞ്ഞു വരട്ടെ. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ഇമെയിൽ, വാട്സപ്പ് തുടങ്ങിയതായ ഞങ്ങളുമായി കണക്ട് ചെയ്യുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നതായ എല്ലാ മീഡിയകളും ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് സന്ദേശങ്ങൾ അയക്കാം. ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.